താൻ കൈയാളുന്ന മാധ്യമത്തെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യം ആ കലാപ്രവർത്തകനുണ്ടാകണം. എങ്കിൽ മാത്രമേ ഒരു ഉപകരണം പ്രവർത്തിക്കുന്നവന് ആ ഉപകരണത്തിൻ്റെ എല്ലാ സവിശേഷതകളും എല്ലാ ശക്തിയും ദൗർബല്യവും വ്യാപ്തിയും പരിമിതിയും ആ ഉപകരണത്തിൻ്റെ എല്ലാ സാധ്യതകളും അറിയണം. അതുകൊണ്ട് തന്നെ പരിശീലനം എന്ന് പറയുന്നത് ഒരു മോശം കാര്യമല്ല. തീർച്ചയായും ഫലപ്രദമായ ഒരു ഉപകരണം പ്രവർത്തിപ്പിക്കണമെങ്കിൽ അതിന് പരിശീലനം വേണ്ടി വരും. പരിശീലനം എന്ന് പറയുന്നത് ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കുന്നത് മാത്രമല്ലല്ലോ. പരിശീലനം എന്ന് പറയുന്നത് അതിനെക്കുറിച്ചുള്ള ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കലാണ്. അതിപ്പോൾ സിനിമയിൽ പ്രവർത്തിക്കുന്നവർ വലിയ സംവിധായകരുടെ കീഴിൽ എത്രയോ വർഷങ്ങളോളം അസിസ്റ്റൻ്റായിട്ടൊക്കെ നിന്ന് സിനിമയെക്കുറിച്ച് പഠിച്ചിട്ട് സിനിമ ചെയ്യുന്നു. അതൊരു പരിശീലനമാണ്. ആ പരിശീലനം വേണമെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പം അത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ പോകണമെന്നില്ല. ഇപ്പം ചലച്ചിത്ര അക്കാദമി തന്നെ സാങ്കേതിക മേഖലയിൽ വനിതകളുടെ ഒരു സാന്നിധ്യം കുറവാണ് എന്ന് കണ്ടിട്ട് വനിതകൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് ഘട്ടങ്ങളിലായിട്ട് തൊഴിൽ പരിശീലനം നൽകിയതാണ്. സിനിമ കല മാത്രമല്ല, അത് സാങ്കേതിക വിദ്യയുടെ, പ്രത്യേകിച്ചും അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്ന സാങ്കേതിക വിദ്യയുടെ കല കൂടിയാണ്. ആ സാങ്കേതിക വിദ്യയെക്കുറിച്ചറിയണം. തങ്ങൾ കൈകാര്യം ചെയ്യുന്ന മാധ്യമത്തെക്കുറിച്ച് കൃത്യമായി അതിൻ്റെ അനന്തമായ സാധ്യതകളെക്കുറിച്ച് അറിയണം. അത് തീർച്ചയായും വേണം. അതിന് അവിടെ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ഒന്നുമില്ല. അതാ സ്ത്രീയായാലും പുരുഷനായാലും പിന്നോക്കക്കാരനായാലും മുന്നോക്കക്കാരനായാലും ആരു തന്നെയായിരുന്നാലും സിനിമ ചെയ്യുന്നവന് സിനിമയെക്കുറിച്ചൊരു ബോധ്യമുണ്ടാകണം. അത് ഈ സമൂഹത്തോടുള്ള ഉത്തരവാദിത്തമാണ്. അവിടെ മറ്റൊന്നും നമ്മൾ കാണേണ്ടതില്ല. അത് പരിശീലിപ്പ് ഒരു നാടകം, ഞാനൊക്കെ നാടകം പഠിക്കാൻ വേണ്ടിയിട്ട് നാല് വർഷം സ്കൂൾ ഓഫ് ഡ്രാമയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പോയി പരിശീലനം, അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് നാടകത്തിൽ അഭിനയിക്കാൻ. അവിടെ സാങ്കേതികത ഒന്നും ഇല്ലാത്തൊരു മേഖലയാണ്. പക്ഷേ സിനിമ അങ്ങനെയല്ല. അവിടെ അത്തരം സാങ്കേതികതകളെക്കുറിച്ചൊക്കെ അറിയാൻ ഒരു വ്യക്തമായ ധാരണ ഉണ്ടാകണം. തീർച്ചയായും പരിശീലനം കൊണ്ട് മാത്രം ആർക്കും ഒരാൾക്ക് സിനിമ ചെയ്യാനാവില്ല. പ്രതിഭ അതാവശ്യമായുള്ള ഘടകമാണ്. പ്രതിഭയില്ലാത്ത ഒരാൾക്ക് സിനിമ നല്ല സിനിമ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പ്രതിഭയുള്ള ഒരാൾ അതിനെക്കുറിച്ചൊരു ധാരണ കൂടി ഉണ്ടാക്കിയെടുത്താൽ അത് ഈ സ്വർണത്തിന് സുഗന്ധം ഉണ്ടാകുന്നത് പോലെയാകും. തീർച്ചയായും ആ അർത്ഥത്തിൽ സിനിമ കൈകാര്യം ചെയ്യുന്നവർ അതാരായിക്കോട്ടെ, ആരുമോ ആയി ആരോ ആയിക്കോട്ടെ, കൃത്യമായി അതിനെക്കുറിച്ചൊരു ബോധ്യം, ഒരു ധാരണ, ആ മാധ്യമത്തെക്കുറിച്ച്, മാധ്യമത്തിൻ്റെ എല്ലാ സവിശേഷതകളെക്കുറിച്ചുമുള്ള അറിവ്, പ്രാഥമികമായ അറിവ് എങ്കിലും ഇല്ലാതെ പോയാൽ ഇങ്ങനെയുള്ള വ്യാജ നിർമ്മിതികൾ കലയുടെ പേരിലുണ്ടാകും. അതിനെക്കുറിച്ച് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇത് ഒരു സാംസ്കാരിക പ്രതിരോധത്തിൻ്റെ കൂടി വേദിയാണ്. ആ അർത്ഥത്തിൽ കോഴിക്കോട് നടക്കുന്ന ഈ ഒരു ഫെസ്റ്റിവൽ തീർച്ചയായും ലോകത്തോട് നമ്മൾ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. ലോകത്തിലെ മനുഷ്യരോട് അവരുടെ ജീവിതങ്ങളെക്കുറിച്ച് നമ്മൾ അടുത്തറിയുന്നു. നമ്മളറിയാത്ത നമ്മളെ അറിയാത്ത കുറേ മനുഷ്യർ ഈ ഭൂമിയിൽ, നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിയിൽ, നമ്മൾ ജീവിക്കുന്ന ഈ കാലത്ത് ഉണ്ട് എന്ന് നമ്മൾ അറിയുന്നു. ആ മനുഷ്യർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ കൂടി സിനിമയുടെ ഭാഷ ഞാൻ നേരത്തെ പറഞ്ഞു, അതൊരു വിശ്വഭാഷയാണ്. ആ ഭാഷ മനുഷ്യ മനുഷ്യനിൽ മാനവികതയുടെ മഹാചിന്തയുണ്ടാക്കും. നമ്മുടെ മനസ്സുകളെ അത് വല്ലാതെ ആർദ്രമാക്കും. നമ്മളെ കൂടുതൽ നന്മയും കാരുണ്യവും സഹജീവി സ്നേഹവും സഹാനുഭൂതിയും ഈ സമൂഹത്തോട് പ്രതിബദ്ധതയും ഒക്കെയുള്ള നല്ല മനുഷ്യനാക്കി, കൂടുതൽ നന്മയുള്ള നല്ല മനുഷ്യനാക്കി അത് നമ്മളെ രൂപാന്തരപ്പെടുത്തും. അതാണ് സിനിമയുടെ അപാരമായ ശക്തി. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ മേള തീർച്ചയായും, ഇത് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം, ഇരുപത്തി ഒൻപതാമത് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം തിരുവനന്തപുരത്ത് നടന്നപ്പോൾ അതിലേറ്റവും പ്രിയപ്പെട്ട ജനപ്രിയ ചിത്രങ്ങൾ, ഏറ്റവും നിരൂപക പ്രശംസ പിടിച്ചുപറ്റിയ ചിത്രങ്ങൾ, ഏറ്റവും ക്ലാസിക്കുകളെന്ന് വാഴ്ത്തപ്പെട്ട ചിത്രങ്ങൾ, അതിൽ നിന്ന് തിരഞ്ഞെടുത്ത ചിത്രങ്ങളാണ് ഇപ്പോൾ കോഴിക്കോട് നമ്മൾ അവതരിപ്പിക്കുന്നത്. അത് ഇവിടെയുള്ളവർക്ക് ഒരുപക്ഷെ എല്ലായിടത്തും ഉള്ളവർക്ക് വന്ന് തിരുവനന്തപുരത്ത് കാണാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഇത് ഓരോ അതിൻ്റെ ഒരു വികേന്ദ്രീകരണം, ഈ ചലച്ചിത്രമേളകളുടെ ഒരു വികേന്ദ്രീകരണം കൂടി തന്നെയാണ് ചലച്ചിത്ര അക്കാദമി, സാംസ്കാരിക വകുപ്പ്, സംസ്ഥാന സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ഇതിവിടെ കോഴിക്കോട് ഈ ഒരു മേള നടക്കുമ്പോൾ തീർച്ചയായും ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. ഏറ്റവും നല്ല ഹൃദ്യമായ തീവ്രമായ സിനിമ അനുഭവം നൽകുന്ന സിനിമകൾ തന്നെയാണ് ഇതിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ സിനിമ തീർച്ചയായും നിങ്ങളുടെ ഒരു സിനിമ ഒരു മോഹങ്ങളെ അല്ലെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒരു സങ്കല്പങ്ങളെ പൂർത്തീകരിക്കുന്നതാകും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഏറ്റവും നല്ല അനുഭവമായി ഈ സിനിമ മേള മാറും എന്ന് ഹൃദയപൂർവ്വം അത് ആശംസിച്ചുകൊണ്ട്, അങ്ങനെ വിശ്വസിച്ചുകൊണ്ട്, പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും പ്രിയപ്പെട്ട എൻ്റെ കോഴിക്കോട്ടെ എൻ്റെ പ്രിയപ്പെട്ട സൗഹൃദം ഉള്ളിലിങ്ങനെ നിറച്ചു വച്ചിരിക്കുന്ന സ്നേഹത്തിൻ്റെ പ്രതീകങ്ങളായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട കോഴിക്കോട്ടുകാർക്ക്, ഇത് കോഴിക്കോടുകാർ മാത്രമല്ല മറ്റു ഇടങ്ങളിൽ നിന്നും തീർച്ചയായിട്ടും ഇവിടെ ഈ സദസ്സിൽ ആൾക്കാർ ഉണ്ട് എന്നെനിക്കറിയാം. എല്ലാവരെയും ഒറ്റവാക്കിൽ സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതിനു മുമ്പിൽ ഇതിന് മുന്നിലും പിന്നിലും പ്രവർത്തിക്കുന്ന എല്ലാവരെയും, അവരൊക്കെ ഒരുപാട് പ്രയത്നിച്ചിട്ടാണ് ഇങ്ങനെ ഒരു അവസരം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. മേയറൊക്കെ വളരെ താല്പര്യത്തോടു കൂടി ഈ ഒരു മേളയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ എല്ലാം ഭാഗത്തു നിന്ന് വലിയ ഒരു സഹകരണം ഞങ്ങൾക്കുണ്ടായി. അതിനെല്ലാം നിറഞ്ഞ ഹൃദയത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എല്ലാവർക്കും എല്ലാ ആശംസയും നന്ദിയും ഒക്കെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.